ഒരു പുസ്തകം നൂറാവർത്തിയൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചാൽ തന്നെ അത് വീണ്ടും വീണ്ടും നിങ്ങളെ കരയിപ്പിച്ചിട്ടുണ്ടോ? ബാല്യകാലസഖി, ബഷീറിൻ്റെ ബാല്യകാലസഖി എനിക്ക് അങ്ങനെയൊരു പുസ്തകമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം. ഇതിനേക്കാൾ വലിയൊരിഷ്ടം ഇനി ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ള തരത്തിൽ തന്നെ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഏറ്റവും നനുത്ത, ഏറ്റവും മനോഹരമായ ഒരിടത്ത് ഈ പുസ്തകത്തിലെ ഓരോ വാക്കും ഓരോ വരിയും അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു പ്രണയത്തിന് എത്രത്തോളം മനോഹരമാകാൻ സാധിക്കുമോ അത്രയേറെ മനോഹാരിതയിലാണ് സുഹറയുടെയും മജീദിൻ്റെയും പ്രണയം ബാല്യകാലസഖിയിൽ ബഷീർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു പ്രണയത്തിന് വായനക്കാരനെ എത്രത്തോളം വേദനിപ്പിക്കാനും കരയിപ്പിക്കാനും സാധിക്കുമോ അതിൻ്റെ ഏറ്റവും പരമോന്നതിയിൽ തന്നെ ബാല്യകാലസഖിയിൽ ആ വേദന നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ അവതാരികയിൽ എം പി പോൾ പറയുന്നത്, ബാല്യകാലസഖി ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരേടാണ് എന്നും അതിൻ്റെ വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്നും. ശരിയാണ്, പ്രണയത്തിൻ്റെ സമസ്ത ഭാവങ്ങളെയും വൈകാരികതയുടെ മിനുത്ത തൂവലുകൊണ്ട് വളരെ മനോഹരമായ രീതിയിലാണ് ബഷീർ ബാല്യകാലസഖിയിൽ ചാലിച്ചു വെച്ചിരിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ ഏറ്റവും മനോഹരമായ പ്രണയകാവ്യങ്ങളിലൊന്നായി ബാല്യകാലസഖി മാറുന്നതും അതുകൊണ്ടാണ്. ജീവിതത്തിൽ ചില സങ്കടകരമായ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ സൊഹറയെയും മജീദിനെയും കുറിച്ച് ഓർക്കും, അവരുടെ ജീവിതത്തിലെ ഈ ഭാഗവും. അവൻ പറയും, പണ്ടത്തെ മാതിരിയുള്ള സൊഹറയുടെ ഒരു ചിരി കേൾക്കാൻ കൊതിയാകുന്നു. അവൾ പറയും, ഞാൻ പണ്ടത്തെ മാതിരിയല്ലേ ചിരിക്കുന്നത്? അല്ല, ഇപ്പോഴത്തെ ചിരിയിൽ കണ്ണുനീരുള്ളതുപോലെ. ഓ, അത് നാം വളർന്നു പോയിട്ടായിരിക്കാം. ഒട്ടുകഴിഞ്ഞ് നാം വളരേണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ നമുക്കും തോന്നാറുണ്ടല്ലേ, നാം വളരേണ്ടായിരുന്നു എന്ന്.